ഈശോ മിഷിഹയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലൻ എറണാകുളത്ത് പേറ്റുനോവോ മരണവെപ്രാളമോ വൈദികരുടെ ആത്മീയ വ്യഭിചാരം എന്ന മാർപ്പാപ്പ പറഞ്ഞത് എന്തിനെ കുറിച്ചാണ് ഒരു രൂപതയില് എറണാകുളം അങ്കമാലി അതിരൂപതയല്ല മറ്റൊരു രൂപതയില് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു വൈദികൻ അവിടുത്തെ മെത്രാനോട് പറഞ്ഞു ഇതിന് ഒരു അവസാനം വേണ്ടേ ഇതിങ്ങനെ സഭയും മൊത്തം നാറ്റിക്കുകയല്ലേ അത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രാദേശിക പ്രശ്നം മാത്രമല്ലല്ലോ എന്ന് വൈദികരുടെ മീറ്റിങ്ങിൽ ഏതാനും വൈദികർക്ക് വേണ്ടി ഒരു വൈദികൻ എഴുന്നേറ്റ് ചോദിച്ചു അപ്പോൾ ആ മെത്രാൻ അദ്ദേഹത്തിനും അവിടെ കൂടിയിരുന്ന വൈദികർക്കും കൊടുത്ത മറുപടി ഇങ്ങനെയാണ് സീറോ മലബർ സഭ ഒരു ട്രാൻസിഷൻ തെറ്റി പെണ്ണ് ഗർഭിണിയായി ഇപ്പോൾ പ്രസവ വേദനയുടെ കാലമാണ് നിങ്ങള് ക്ഷമയോടെ കാത്തിരിക്കണം പ്രസവിക്കാൻ കുറച്ച് സമയമെടുക്കും ഇത് കേട്ടപ്പോൾ ആ വൈദികനും മറ്റു ചില വൈദികർക്കും ഇങ്ങനെ തോന്നി മീൻ ഒന്ന് പോയാൽ എന്താ പൂച്ചയുടെ സ്വഭാവം മനസ്സിലായല്ലോ ചോദ്യം ഒന്ന് പോയാൽ എന്താ മെത്രാന്മാരിൽ പലരുടെയും മനസ്സിലിരിപ്പ് മനസ്സിലായല്ലോ ദൈവജനത്തിന്റെ നീറുന്ന ഹൃദയങ്ങള് മെത്രാൻമാർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞാൽ തന്നെ തങ്ങളുടെ സഹപ്രവർത്തകരെ മുഷിപ്പിക്കാൻ അവര് തയ്യാറല്ല മീനൊന്ന് പോയാൽ എന്താ പൂച്ചയുടെ സ്വഭാവം മനസ്സിലായല്ലോ എന്താണീ മെത്രൻ പ്രസവ വേദന ഈറ്റുനോവ് പേറ്റുനോവ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയില്ല യുഗാന്തത്തിൽ കർത്താവിന്റെ ദിവസത്തിന് മുന്നോടിയായി സംഭവിക്കുന്ന ക്ലേശങ്ങളെയും കഷ്ടങ്ങളെയും ഈറ്റുനോവിന്റെ ആരംഭം എന്ന് ഈശോ സൂചിപ്പിക്കുന്നുണ്ട് പേറ്റുനോവിൻ്റെ ആരംഭമാണ് പ്രസവവേദനയുടെ ആരംഭമാണ് ആ അർത്ഥത്തിലാണോ ഈ മത്രൻ പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞുകൂടാ കർത്താവിന്റെ ദിനം പെട്ടെന്ന് വരും ഉടനെ വരുമെന്നല്ല പെട്ടെന്ന് വരും അല്ലേ സഡൻലി ഇമ്മീഡിയറ്റ്ലി എന്നല്ല ഉടനെ വരുമെന്നല്ല പെട്ടെന്ന് വരും നിലച്ചിരിക്കാത്തത് വരും എന്ന് വ്യക്തമാക്കാൻ സ്ത്രീക്ക് പ്രസവവേദന പോലെ എന്ന പ്രയോഗം പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട് ബൈബിളിൽ നിലച്ചിരിക്കാത്ത സമയത്ത് പ്രസവവേദന വേദന വരുന്നത് പോലെ നിലച്ചിരിക്കാത്ത സമയത്ത് കർത്താവിന് ദിനം ആഗതമാകും വന്നു ചേരും എന്ന് സൂചിപ്പിക്കാൻ ഈ പ്രസവവേദന പോലെ എന്ന വാക്ക് എന്ന പ്രയോഗം ഉപയോഗിച്ചിട്ടുണ്ട് ഏതായാലും എറണാകുളം അങ്കമാലിയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് പ്രസവ വേദന പോലെ കഠിനമാണെന്ന് ആ മെത്രൻ മനസ്സിലാക്കിയല്ലോ അത്രയും നല്ലത് ഈ പ്രസവ വേദന ഞാനൊരു പുരുഷൻ ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട് സ്ത്രീകൾ പ്രസവിച്ചിട്ടുള്ളവർ ഇത് കേൾക്കുമ്പോൾ അച്ഛൻ അച്ഛനെന്തറിയാം എന്ന് ചോദിക്കാം വാസ്തുലെനിക്കൊന്നും അറിയില്ല എങ്കിലും പലരും കേട്ടറിഞ്ഞും അല്ലേ അങ്ങനെ നമ്മളിത് ഈ ലോകത്ത് ജീവിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരറിവാണ് ഞാൻ പറയുന്നത് അപ്പോൾ എൻ്റെ പറച്ചിലിൽ അല്ലെങ്കിൽ എൻ്റെ അറിവിൽ പരിമിതികളുണ്ട് ആ പരിമിതികൾ നിങ്ങൾ ഒരു പുരുഷൻ എന്ന നിലയിലുള്ള എൻ്റെ പരിമിതിയായിട്ട് മനസ്സിലാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് ഈ പ്രസവ വേദനയ്ക്ക് ഒരു നിശ്ചിത അളവോ മാനദണ്ഡമുണ്ടോ ഓരോരുത്തർക്കും ഓരോ ശരീരപ്രകൃതിയാണ് ഓരോ തരത്തിലാണ് അപ്പോൾ ഓരോ പ്രസവും വേദന അതിൻ്റെ വേദന വേറെ തരത്തിലാണ് അടിവയറ്റിലും ഞരമ്പുകളിലും പുറത്തും വശങ്ങളിലും തുടയിലും ഒക്കെ വേദന അനുഭവപ്പെടുമെന്നാണ് ഞാൻ അറിയുന്നത് കടുത്ത നടുവേദന ഉണ്ടാകും ചിലർക്ക് എല്ലുകൾ ഒടിയുന്നതിന് സമമായ വേദനയാണെന്നാണ് ചിലർ പറയുന്നത് എന്നാൽ ശരിക്കും ഇത് അനുഭവിച്ചിട്ട ആളുകൾ പറയുന്നത് എല്ലുകൾ ഒടിയുമ്പോഴുള്ള വേദന പേറ്റുനോവിനേക്കാൾ വളരെ വളരെ താഴെയാണ് അല്ലെങ്കിൽ കുറവാണെന്നാണ് അപ്പോൾ പേറ്റുനോവെന്ന് പറഞ്ഞാൽ കഠിനമായ വേദനയാണ് സുഖപ്രസവം എന്നൊക്കെ പറയും നമ്മൾ ഈ നോർമൽ ഡെലിവറിക്ക് അത് അത്ര സുഖമുള്ള പ്രസവം അല്ലെന്ന് പ്രസവിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം നമുക്ക് പുറത്തുള്ളവർക്കും അറിയാം ഇതിൻ്റെ വേദനയൊക്കെ നമ്മൾ ഈ പ്രസവ വേദന അനുഭവിച്ചിട്ടുള്ളവരുടെ വേദന ഇല്ലേ പറഞ്ഞു കേട്ടായിട്ടും പിന്നെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ അപ്പനമ്മ അവരൊക്കെ അവരും ഈ ഒരു വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലും സമ്മർദ്ദത്തിലുമൊക്കെ ആയിരിക്കുമല്ലോ പ്രസവവേദന തുടങ്ങിയിട്ട് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കുഞ്ഞ് പുറത്തേക്ക് വരുന്നില്ലെങ്കിൽ ഇപ്പോ മോഡേൺ ഒക്കെ ആണെങ്കിൽ സി സെക്ഷൻ എന്ന് പറയുന്ന സിസേറിയൻ സീസർ എന്നുള്ള വാക്കിൽ നിന്നാണ് വരുന്നത് കേട്ടോ അത് പക്ഷേ ഇപ്പോ യൂറോപ്പിൽ ആ സിസേറിയ എന്ന വാക്ക് ഉപയോഗിക്കില്ല സീസർ കൈസർ ഇങ്ങനെ ഓപ്പറേഷൻ വഴി പുറത്തെടുക്കപ്പെട്ടെന്നുള്ളൊരു മിത്തൊക്കെ ഉണ്ട് അത് അങ്ങനെ അത് ശരിയായ മിത്തല്ലാത്തത് കൊണ്ട് ഇപ്പം സിസേറിയൻ എന്ന ഇപ്പൊ ഇവിടെ ഉപയോഗിക്കില്ല സി സെക്ഷൻ എന്നാണ് ഉപയോഗിക്കുന്നത് ഏതായാലും നമ്മുടെ നാട്ടിലും സിസേറിയൻ എന്നാണ് പറയണേ അങ്ങനെ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കും അല്ലെങ്കിൽ അമ്മയും കുഞ്ഞും ചത്തുപോകും പണ്ട് കാലത്ത് ഈ സിസേറിയനൊക്കെ ഉണ്ടായിട്ട് ഇപ്പം എത്ര കൊല്ലായി വളരെ കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ പണ്ട് കാലത്ത് അപ്പം പേറ്റിച്ചികൾ എന്ന് പറയുന്ന വൈറ്റാട്ടികള് മിഡ്വൈവ്സ് അവരാണ് ഈ അവരുടെ കാർമ്മികത്വത്തിലാണ് ഓരോ പ്രസവവും ഓരോ പുതിയ ജനനത്തിനും അവര് കാർമ്മികത്വം വഹിക്കും മഹത്തായ പുണ്യകർമ്മമായിട്ടാണ് ഈ പേറ്റിച്ചികൾ എന്ന് പറയുന്ന പേറ്റിച്ചികൾ ഒരു കേരളത്തിന് ചില ഭാഗ സ്ഥലത്തൊക്കെ പേറ്റിച്ചികൾ എന്ന് പറയും വൈക്കാട്ടികൾ എന്ന് വേറെ ചിലത്ത് പറയും പിന്നെ സൂതികർമ്മിണി എന്നൊക്കെ ബൈബിളിൽ ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ ഈജിപ്തിൽ മോശയുടെ മോശയെ രക്ഷിച്ചത് സൂതി കർമ്മികളെയാണ് സൂതികർമ്മിണിയാണ് വൈക്കാട്ടികളാണ് അപ്പോൾ ഈ അവരുടേത് വളരെ ദിവ്യമായ കർമ്മമാണ് കാരണം ഒരു ഒരു കുഞ്ഞ് ജീവനോടെ ഈ ഭൂമിയിലേക്ക് വരാൻ അവർ സഹായിക്കുകയാണ് വാസ്തവത്തിൽ രണ്ട് ജീവനകള് അമ്മയുടെയും കുഞ്ഞിന്റെയും ഇനി ഇരട്ട കു കുട്ടികളാണെങ്കിൽ അപ്പം മൂന്ന് ജീവനുകൾ കുട്ടികളുടെ എല്ലാം കൂടുന്നതനുസരിച്ച് അത്രയും ജീവനുകളുടെ ജീവിത അല്ലേ അത്ര ആളുകളുടെ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഒരു പിടച്ചിലിലാണ് ഈ പേറ്റച്ചുകളും വയറ്റാട്ടുകളൊക്കെ സാക്ഷ്യം വഹിക്കുന്നതും ആ ആ മരണപ്പെടച്ചിലും ആരും മരിക്കാതെ കുഞ്ഞിനെയും അമ്മയെയൊക്കെ രക്ഷിക്കുക എന്നുള്ള മഹത്തായ കർമ്മമാണ് ഈ വയറ്റാട്ടുകൾ ചെയ്യുക ദൈവനിയോഗം പോലെയാണ് വൈറ്റാട്ടികളുടെ നിയോഗമെന്നാണ് അതുകൊണ്ട് തന്നെ പറയുക എടുത്താൽ തന്നെ കിട്ടിയിരുന്ന കൂലിയൊക്കെ പണ്ടുകാലത്ത് മൂന്നിറങ്ങി നെല്ല് മൂന്നാഴി അരി ഇനി ബാധ്യത്തെ പ്രസവത്തിനാണ് ഈ വയറ്റാട്ടി സഹായിക്കുന്നതെങ്കിൽ തുണിയും കുപ്പായൊക്കെ കിട്ടും ഇനി ആ രണ്ടുപേര് മാത്രമല്ല ഈ ഈ പ്രസവ വേദന അനുഭവിക്കുന്ന അമ്മയും വയറ്റി കിടക്കുന്ന കുഞ്ഞും മാത്രമല്ല ഉറ്റവരും ഈ ഭർത്താവോ അപ്പമ്മയോ ഒക്കെ അവരൊക്കെ അവർക്കൊണ്ട് മാനസിക സംഘർഷവും വേദനയും അതൊക്കെ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല ഈ പ്രസവിക്കുന്ന സ്ത്രീയുടെ വേദന വർണ്ണിക്കാൻ തന്നെ കഴിയില്ല അത്ര അത്രയും കഠിനമായ വേദനയാണ് പ്രസവം ശുഭകരമായി പര്യവസാനി പര പര്യവസാനിക്കുമ്പോൾ മാത്രമേ ഈ പ്രസവം എടുക്കാൻ പോയിരിക്കുന്ന വൈറ്റാട്ടിയുടെ നെഞ്ചിലെ തീയും അണയും ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാനൊന്ന് പറഞ്ഞതുള്ളൂ എന്തിനാ ചിത്രം മാത്രം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിക്കുന്നത് വർണ്ണിക്കുന്നത് എറണാകുളം അങ്കമാലിയില് പ്രസവ വേദനയാണെന്ന് അറിഞ്ഞിട്ടും ആ തള്ള എറണാകുളം അങ്കമാലി അതിരൂപത അത് പ്രസവിക്കുന്നത് ആ പ്രസവം എടുക്കാൻ സഹായിക്കാതെ വൈറ്റാട്ടികളുടെ സ്ഥാനത്ത് നിന്ന് പ്രസവം ഇല്ലേ എടുക്കാൻ സഹായിക്കാതെ മെത്രാന്മാര് മാറി നിൽക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്കിതൊക്കെ തോന്നിയത് എന്തുകൊണ്ടാണ് ഈ പേറ്റിച്ചുകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ വൈറ്റാട്ടുകൾ എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്ന മെത്രാന്മാര് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയില പ്രസവിക്കുന്നത് ആ പ്രസവം ആ പ്രസവം സംഭവിക്കാനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മാറി നിൽക്കുന്നത് ഇതാണ് ഞാൻ ചിന്തിക്കാൻ കാരണം ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കാരണം ഇത് പറഞ്ഞത് പ്രസവവേദനയാണ് എറണാകുളത്തെ പ്രസവവേദനയാണെന്ന് പറഞ്ഞു ഞാനല്ല മെത്രാനാണ് പക്ഷേ പ്രസവവേദന ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പ്രസവം നടന്നില്ലെങ്കിൽ രണ്ടുപേരും തള്ളിയും കുഞ്ഞും ചത്തുപോകില്ലേ അപ്പോൾ പ്രസവിക്കാൻ എത്ര കാലെടുക്കും എടുക്കും നമ്മുടെ സീരിയലുകളിലൊക്കെ ആണെങ്കിൽ ഞാൻ സീരിയൽ കാണാറില്ല ആൾക്കാർ പറഞ്ഞു കേട്ടിരിക്കുന്നതാണ് നാല് കൊല്ലം അഞ്ച് കൊല്ലം തന്നെ ഗർഭിണിയായി പ്രസവിക്കാൻ തന്നെ പല മാസങ്ങൾ മാസങ്ങളെടുക്കുകയാണ് ഇത് ഈറ്റുത തുടങ്ങിയിട്ട് അത് സീരിയലാണ് അതുപോലെ ഒരു സീരിയൽ ആണോ എറണാകുളം അങ്കന്മാലി അതിരൂപത ഇല്ല ആ സഭ എന്ന തള്ള പ്രസവമെടുക്കുന്നതിൽ കൂലി കുറഞ്ഞു പോയത് കണ്ടാണോ ഈ പേറ്റിച്ചുകൾ ആയ അല്ലെങ്കിൽ വൈറ്റാട്ടികളായ മെത്രാന്മാര് അതിന്റെ പ്രസവം നോക്കാത്തത് അതിനെ പ്രസവിക്കാൻ സഹായിക്കാത്തത് അതോ തന്റെ ആരുമല്ല ഈ പെണ്ണ് തൻ്റെതല്ല ഈ കുഞ്ഞ് ഏതോ പിഴച്ച പെണ്ണ് അവളെ ആർക്കും ഉണ്ടായ കുഞ്ഞ് ആ തള്ളയും കുഞ്ഞും ചത്തുപോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണോ പേരെടുക്കാതെ ഈ വയറ്റാട്ടികൾ മാറി നിൽക്കുന്നത് വയറ്റാറ്റുകളെങ്കിൽ തീ ഇല്ലാത്തത് കൊണ്ടാണോ ആ പെണ്ണിനെ ഇങ്ങനെ കരഞ്ഞ് ചാവാനായി ഒറ്റയ്ക്ക് വിട്ടിരിക്കുന്നത് ഏതെങ്കിലും നല്ല വൈദ്യനെ കാണിച്ച് സർജറി ചെയ്യാൻ അവസരം ഒരുക്കാത്തതും തങ്ങളുടെ കുഞ്ഞ് അല്ലാത്തത് കൊണ്ടാണോ കുഞ്ഞ് മരിച്ചു പോകുമോ ആരെങ്കിലും കുറ്റപ്പെടുത്തുമോ കുറ്റവാളിയാക്കുമോ എന്ന് പേടിച്ചിട്ടാണോ ഈ വയറ്റാറ്റുകള് പ്രസവം നോക്കാൻ ശ്രമിക്കാ ശ്രമിക്കാതെ പ്രസവം നടക്കാൻ ശ്രമിക്കാതെ മാറി നിൽക്കുന്നത് ഈ ഇരുട്ടക്കുഞ്ഞങ്ങളെ പ്രസവിക്കുവോ മറ്റായിരിക്കുമെന്ന് പേടിച്ചിട്ടാണോ ഈ വയറ്റാട്ടുകൾ മാറി നിൽക്കുന്നത് ഞാൻ ഞാനിപ്പോൾ കണ്ട കാഴ്ച ഈ ഇടയായി പരസ്പരം പുകഴ്ത്തി നടക്കുന്ന കാഴ്ചയാണ് പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ വരുമാരുന്നല്ലോ ഈ പുള്ളുവൻ പാട്ട് പാണന്മാരുടെ പാട്ട് ഇതൊക്കെ നമുക്കറിയാം ഇപ്പോ പാലായിൽ പുള്ളുവൻ പാട്ടിന് പകരം തലശ്ശേരിയിൽ പാട്ടാണ് പരസ്പരം പുകഴ്ത്താൻ മത്സരിക്കുകയാണ് ഈ പേറ്റിച്ചുകളും വയറ്റാട്ടുകളും പാണ പണ്ടത്തെ പാണന്മാരും പൊള്ളവുമാരൊക്കെ തോറ്റുപോകും ഈ ഈ വൈറ്റാട്ടികളുടെ പരസ്പരമുള്ള പുകഴ്ത്തലിന് മുമ്പിൽ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നത് ചില മെത്രാൻമാർക്കെങ്കിലും കഴിയുന്നത് എന്ത് എന്തുകൊണ്ടാണ് അവർക്ക് കഴിയുന്നത് ഞാൻ വേദപുസ്തകം അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ അവരിൽ ചിലരെങ്കിലും ആട്ടിൻ കൂട്ടത്തിലേക്ക് വാതിലിലൂടെ കടന്നവരല്ല യോഹനാൻ സുവിശേഷം പത്ത് ഒന്നില് കർത്താവീ ശോമിച്ച വളരെ ശക്തമായ ഭാഷയിൽ പറയുന്നുണ്ട് ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ കടക്കാതെ മറ്റു വഴിക്ക് കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ് വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയനാകുന്നു അജകണത്തിലേക്ക് ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ കടക്കാതെ മറ്റു വഴിക്ക് കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ് അപ്പൊ ഏതാണ് ഈ ആട്ടിൻ തോഴത്തിലേക്ക് കടക്കാനുള്ള വാതില് വാതിലൂടെ കടക്കാതെ മറ്റു വഴികളിലൂടെ കടക്കുക അവര് കള്ളനും കവർച്ചക്കാരാ ഏതാണ് ഈ വാതില് ആ വാതില് കർത്താവ് വെളിപ്പെടുത്തുന്നത് ഇടയൻ ഏറ്റവും മുഖ്യ ഇടയൻ അതായത് സാക്ഷാൽ ഇടയൻ യേശു ആ സാക്ഷാൽ ഇടയൻ മുഖ്യ ഇടയനെ വാഴിക്കുന്ന രംഗമുണ്ട് അജകണത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന രംഗമുണ്ട് ജോഹനാൻ സഭ ചേട്ടം ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ അത് ശരിക്കും ഇരുപത്തൊന്നര വാക്യങ്ങൾ വായിച്ചാലാണ് പൂർണമായ അർത്ഥം മനസ്സിലാകുക അവർ പ്രാതൽ കഴിച്ചതിന് ശേഷം യേശു ഷെമിയോൻ പത്രോസനോട് ചോദിച്ചു യോഹൻ എന്റെ മകനായ ഷെമിയോനെ നീ വിരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ അവൻ പ്രതിഭചിച്ചു ഊപകർത്താവേ എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ യേശു അവനോട് പറഞ്ഞു എന്റെ കുഞ്ഞാടികളെ നയിക്കുക അപ്പം ആട്ടിൻകുട്ടത്തിലേക്ക് കടക്കുക എന്ന് പത്രോസിനോട് പറയുന്നത് ഈ ചോദ്യം ചോദിച്ചിട്ടാ ആ ചോദ്യം നോക്കിയാൽ നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ സ്നേഹിക്കുന്നുവോ എന്നതിന് ഉപയോഗിച്ച വാക്ക് അഗാപ്പാവുവോ എന്നാണ് അഗാപ്പ എന്ന വാക്ക് ദിവ്യസ്നേഹം എന്നാണ് എൻ്റെ അർത്ഥം ഇവരെക്കാൾ അധികമായി നീ എന്നെ ദിവ്യസ്നേഹത്താൽ സ്നേഹിക്കുന്നുവോ പത്രസ് നമ്മൾ എവിടെ പറഞ്ഞത് എനിക്ക് എന്നിട്ട് പ്രിയമുണ്ട് സ്നേഹം അറിയില്ല പ്രിയമുണ്ട് ഫീലയോ എന്ന വാക്കാണ് പത്രസ് ഉപയോഗിച്ചത് സ്നേഹിതന്മാർ തമ്മിൽ സ്നേഹമാണ് ഫീലയോ കർത്താവ് ചോദിച്ചത് ഇവരെക്കാൾ അധികം നീ എന്നെ ദിവ്യ സ്നേഹത്തിൽ സ്നേഹിക്കുന്നവ അതാണ് ആട്ടിൻകൂട്ടത്തിൽ കടക്കാനുള്ള വാതില് നിന്നെ ആട്ടിടനായി കുഞ്ഞാടികൾ മേക്കാനായിട്ട് ഞാൻ ഞാൻ നിയമിക്കണമെങ്കിൽ പക്ഷെ പത്രോസ് പറഞ്ഞു അത്ര ഉറപ്പൊന്നും എനിക്കില്ല സ്നേഹത്തിന്റെ ഉറപ്പൊന്നും എനിക്ക് തരാൻ പറ്റില്ല പ്രിയമുണ്ട് എനിക്ക് നിന്നോട് ഒരു സ്നേഹിതനോടുള്ള പോലെ ഒരു പ്രിയമുണ്ട് ഇഷ്ടമുണ്ട് അപ്പം കർത്താവ് ചോദിച്ചു യോഹനന്റെ മകനായ ഷമിയോഹനെ നീ എന്നെ സ്നേഹിക്കുന്നോ ഇവരെക്കാൾ അധികം എന്നുള്ളത് അങ്ങ് വിട്ടുകള ആ ആ ഫ്രേസ് കർത്താവ് വിട്ട് കളഞ്ഞു ഇവരെക്കാൾ അധികം അത് പാടാണ് അത് ഉത്തരം കൊടുക്കാനും പ്രയാസമാണ് അവരെക്കാൾ അധികം കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പത്രസ എങ്ങനെ കഴിയാ പറയാൻ കഴിയും മറ്റുള്ളവർ എത്ര മാത്രമാണ് കർത്താവിനെ സ്നേഹിക്കുന്നതെന്ന് പത്രസിനറിയോ അപ്പം അതുകൊണ്ട് ആ ചോദ്യം പ്രയാസമുള്ള ചോദ്യമാണ് നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല അപ്പം കർത്താവ് ഇവരെക്കാൾ അധികം എന്നുള്ള ഫ്രേസ് വിട്ട് കളഞ്ഞിട്ട് രണ്ടാമത് ചോദിച്ചു നീ ഇവരെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ അപ്പോഴും കർത്താവ് അകാപ്പാവുമോ എന്ന് ഉപയോഗിച്ചു ദിവ്യസ്നേഹം അതായത് സ്നേഹിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്നതാണ് ഈ ദിവ്യസ്നേഹം ആ സ്നേഹത്തെ സ്നേഹിക്കുന്നുവോ പത്രസ് അപ്പോഴും പറഞ്ഞു എനിക്ക് നിങ്ങളുടെ പ്രിയമുണ്ടെന്നേ ഉറപ്പ് പറയാൻ പറ്റൂ ഒരു സ്നേഹിതനോടുള്ള ഇഷ്ടം പോലെ എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ട് സ്നേഹമുണ്ടോ എന്ന് പറയാൻ എനിക്ക് ഉറപ്പില്ല അപ്പം കർത്താവ് മൂന്നാമത് ചോദിച്ചു ശരി ജോഹന്നാൻ്റെ പുത്രനെ ഷമിയോനെ നിനക്ക് എന്നോട് പ്രിയമുണ്ടോ അങ്ങനെ കർത്താവ് മൂന്നാമതും വാക്കുമായിട്ടി ചോദിച്ചപ്പോൾ പത്രോസിനെ വല്ലാതെ വിഷമായി ഈ മർക്കോസ് പറയുന്നുണ്ട് അവൻ കരഞ്ഞു നൊന്ത് കരഞ്ഞു ഒരു കരച്ചല്ല വക്കത്താണ് പത്രോസ് പത്രോസ് പറഞ്ഞു ഞാൻ നിന്നോട് പറയേണ്ട കാര്യമില്ല നിനക്കെല്ലാം അറിയാം ഞാനിപ്പം മാറ്റി പറഞ്ഞാലും നുണ പറഞ്ഞാലും നീ നീയത് കണ്ടെത്തും അപ്പം ഞാൻ സത്യസന്ധമായിട്ട് എനിക്ക് വാക്ക് പറയാൻ പറ്റുള്ളൂ അപ്പോഴും ഞാൻ പറയുന്നത് എനിക്ക് സ്നേഹമുണ്ടോയെന്ന് ഉറപ്പില്ല പക്ഷെ എനിക്ക് പ്രിയമുണ്ട് ഒരു സ്നേഹിതന് സ്നേഹിതനോട് സ്നേഹിതനോടൊന്ന് എന്നതുപോലെയുള്ള ഒരു ഇഷ്ടം എനിക്കുണ്ട് കർത്താവ് കണക്കിലെടുത്തിട്ട് പറയുകയാണ് എന്ന് എൻ്റെ എന്റെ ആടുകളെ മേക്കുക അപ്പോൾ മൂന്ന് പ്രാവശ്യം ഈ ചോദ്യം ചോദിച്ചിട്ടാണ് ആട്ടിൻകൂട്ടത്തിലേക്ക് പത്രസിനെ കടത്തുന്നത് കർത്താവിനോടുള്ള സ്നേഹമാണ് ചുരുങ്ങിയ പക്ഷം പ്രിയമെങ്കിലും ഒരു സ്നേഹിതനോടുള്ള പ്രിയ സ്നേഹമെങ്കിലും ഉണ്ടെങ്കിലേ പ്രിയമുണ്ടെങ്കിലേ ഈ ആട്ടിൻകുട്ടത്തിലേക്ക് കടക്കാൻ കഴിയൂ അങ്ങനെ അങ്ങനെയല്ലാതെ കടക്കുന്നവരൊക്കെ കള്ളന്മാരും കവർച്ചക്കാരുമാണ് ഇവരെക്കാൾ അധികം കർത്താവിനെ സ്നേഹിക്കുക അത്ര അതാണ് ഏറ്റവും നല്ല കവാടം ചുരുങ്ങിയ പക്ഷം ഒരു സ്നേഹിതനോടുള്ള ഇഷ്ടമെങ്കിലും കർത്താവിനോട് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അജകണത്തിലേക്ക് കടക്കാനുള്ള വാതിൽ തുറക്കപ്പെടൂ പത്രോസന അങ്ങനെയാണ് കടത്തിയത് അജഗണത്തിന്റെ അല്ലെ തലവനായിട്ട് ഇടയനായിട്ട് വാഴിക്കുന്നത് അപ്പൊ ഇടയന്മാരായിട്ട് വാഴിക്കണമെങ്കിൽ വാതിലിലൂടെ കടക്കണം എന്ന് പറയുന്നത് സ്നേഹമോ പ്രിയമോ ആണ് അത്രയെങ്കിലും വേണം എന്നിട്ട് കർത്താവ് ഏറ്റവും അവസാനം പറയുന്നുണ്ട് നീല്ലേ നീ രക്തസാക്ഷിയറ്റും മരിക്കുമെന്ന് പറയുന്നുണ്ട് ആ രക്തസാക്ഷിയായിട്ട് മരിക്കാൻ തയ്യാറാണെന്നതിന്റെ ചിഹ്നമാണത്രേ ഈ മെത്രാൻമാരുടെ അരപ്പെട്ട എന്നൊക്കെ പറയണു ആയിരിക്കാം ഏതായാലും വാതിലിലൂടെ കടക്കാത്തത് കൊണ്ടാണ് ഈ തള്ള എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറഞ്ഞ തള്ള പ്രസവിക്കാനായിട്ട് കിടന്നിട്ടും അതിന്റെ പ്രസവം എടുക്കാതെ ആ തള്ളിയും കുഞ്ഞും കത്ത് പോകട്ടെ എന്ന് വിചാരിച്ച് ഈ ഇടയന്മാര് മാറി നിൽക്കുന്നത് എന്നാണ് എന്റെ ഒരു വിചാരം അപ്പൊ ഞാൻ ഈ പറഞ്ഞ സംഗതികള് മെത്രാമാരുടെ കാര്യത്തിൽ മാത്രമല്ല ഞാൻ വൈദികരുടെ കാര്യത്തിലും സത്യമാണ് മെത്രമാര് ഒരു രൂപതയുടെ ഇടയന്മാരാണെങ്കിൽ ഒരു ഇടവകയുടെ ഇടയന്മാരാണ് വൈദികര് ഈ എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ വൈദികര് വിമത വൈദികര് ഈ അജഗണത്തെ ചെന്നൈക്കൾ മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മാറിപ്പോയിരിക്കുകയാണ് അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തില് ബുധനാഴ്ച പൊതുദർശനം നൽകുന്ന പൊതു കൂടിക്കാഴ്ച നൽകിയപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനൊരു പ്രയോഗം പറഞ്ഞു വൈദികരുടെ ആത്മീയ വ്യഭിചാരം നിങ്ങൾ ഈ തമ്പുനയില് മാത്രം നോക്കിട്ട് കമന്റ് ഇടരുത് ഞാൻ ഇന്നലെ മെത്രാന്മാരുടെ അജപാലന വ്യഭിചാരം എന്ന് ഞാൻ പറഞ്ഞപ്പോ ചിലതൊക്കെ എന്തൊരു എന്തൊരു പ്രയോഗമാണ് എങ്ങനെയൊക്കെ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കാമോ നമുക്ക് കമന്റ് കിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഏത് ഏത് സമയത്ത് എപ്പോൾ പറഞ്ഞതൊക്കെ ഞാൻ ഏത് പറഞ്ഞിട്ടുണ്ട് മെത്രാന്മാരുടെ അജപാലന വ്യഭിചാരം എന്ന വാക്ക് ഉപയോഗിച്ചത് പാസ്റ്ററൽ അഡൾട്ടറി ഓഫ് ദ ബിഷപ്സ് എന്ന് സോറി ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപയോഗിച്ചത് അർമേനിയയിലെ പൗരസ്തീയ മെത്രന്മാർ മാർപ്പാപ്പ കാണാൻ ചെന്നപ്പോഴാണ് ഞാൻ ഡേറ്റും സ്ഥലമൊക്കെ പറഞ്ഞായിരുന്നു ഇതുപോലെ ഞാൻ പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബുധനാഴ്ച പൊതുദർശനം പബ്ലിക് ഓഡിയൻസ് ഒക്കെ കൊടുക്കുമ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപയോഗിച്ച പ്രയോഗമാണ് വൈദികരുടെ ആത്മീയ വ്യഭിചാരം ദ സ്പിരിച്വൽ അഡൽട്ടറി ഓഫ് ദ ദീസ് ആറാം പ്രമാണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെയാണ് മെത്രാമാരോടും വൈദികരോടും പാപ്പ ഇത് ഉപയോഗിച്ചത് അജപാലന വ്യഭിചാരം മെത്രാമാരുടെ അജപാലന വ്യഭിചാരം എന്ന് പറഞ്ഞ മാർപ്പാപ്പ വൈദികരുടെ ആത്മീയ വ്യഭിചാരം എന്ന് പറഞ്ഞു എന്നിട്ട് മാർപ്പാപ്പ ഇത് വിശദീകരിക്കുന്നുണ്ട് എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത് ആറാം പ്രമാണത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ കല്യാണം കഴിച്ചവർക്ക് മാത്രമല്ലല്ലോ വ്യഭിചാരമെന്ന പ്രമാണം ബാധകമാകുന്നത് മരണം വരെ വിശ്വസ്തനായിരിക്കാം മരണം വരെ വിശ്വസ്തയായിരിക്കാം എന്ന് പങ്കാളിക്ക് കൊടുക്കുന്ന വാക്ക് തെറ്റിക്കുന്നതാണ് വ്യഭിചാരം അത് ആരംഭിക്കുന്നത് ആത്മീയ വ്യഭിചാരത്തിലാണെന്നാണ് മാർപ്പാപ്പ പറയുന്നത് അതെവിടെയാണ് തുടങ്ങുന്നത് ദൈവചിന്തയില്ലായിരിക്കുക ദൈവചിന്ത നഷ്ടപ്പെടുക അവിടെയാണ് ആത്മീയ വ്യഭിചാരം തുടങ്ങുന്നത് പിന്നെ ദൈവഭയം നഷ്ടംപിടുക ദൈവ ചിന്ത നഷ്ടപ്പെടുക ദൈവ ഭയം നഷ്ടപ്പെടുക പണം ഉണ്ടെങ്കിൽ എന്തുമാകാം എന്ന ധാർഷ്ട്യം വരിക അപ്പോൾ സ്വാഭാവികമായും ആത്മീയ വ്യഭിചാരം സംഭവിച്ചു കഴിഞ്ഞു അത് എങ്ങനെയായാലും ശാരീരിക വ്യഭിചാരത്തിൽ കലാശിക്കും ദുർനടപ്പിൽ കലാശിക്കും തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകും അത് പിന്നെ ഒന്നുകിൽ വിവാഹമോചനത്തിലോ അല്ലെങ്കിൽ കൊലപാതകത്തിലോ ചെന്നു ചേരും ഇതാണ് ആത്മീയ വ്യഭിചാരത്തിന്റെ അപകടം ഇതാണ് മാർപ്പാപ്പ് പറയുന്നത് എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ കുറച്ച് അദ്ദേഹം പറഞ്ഞത് ഞാൻ കുറച്ച് വിശദീകരിച്ചാണ് നിങ്ങളോട് പറയണേ ദൈവത്തിന് കൊടുത്ത വാക്ക് സഭയ്ക്ക് കൊടുത്ത വാക്ക് അത് പാലിക്കാതിരിക്കുന്നതാണ് വൈദികരുടെ ആത്മീയ വ്യഭിചാരം ദൈവത്തിന് കൊടുത്ത വാക്ക് സഭയ്ക്ക് കൊടുത്ത വാക്ക് അത് പാലിക്കാതിരിക്കുന്നതാണ് വൈദികരുടെ ആത്മീയ വ്യഭിചാരം സ്വന്തം വിശ്വാസത്തെ തന്നെ കൊടുക്കുന്നതാണ് ഈ ആത്മീയ വ്യഭിചാരം അതായത് ഒരാളുടെ സ്വത്വത്തിന്റെ ഉള്ളിൽ തന്നെ ആത്മാവിന്റെ ഉള്ളിൽ തന്നെ അവിശ്വസ്ത ആരംഭിക്കുക അതുകൊണ്ട് ആത്മീയ വ്യഭിചാരം എന്ന മാപ്പാപ്പ ഉപയോഗിക്കുന്നത് ഈ ആത്മീയ വ്യഭിചാരത്തിൽ നിന്നാണ് മറ്റ് ദുർ നടപ്പുകളൊക്കെ ശീലശുദ്ധി ഇല്ലായ്മയൊക്കെ ആരംഭിക്കുന്നത് ശാരീരിക വ്യഭിചാരം അതിന്റെ ഒരു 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 പ്രകടനമാണ് ഈ ആത്മീയമായിട്ടുള്ള വ്യഭിചാരത്തിന്റെ ഒരു ഭാഗ്യമായ രൂപം മാത്രമാണ് ഈ ശാരീരിക വ്യഭിചാരം ആത്മീയ വ്യഭിചാരത്തിൽ നിർവഹിച്ചുകൊണ്ട് പാപ്പ മാപ്പാപ്പ ഇങ്ങനെയും കൂടി പറഞ്ഞു താങ്കൾ സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാത്രം സംരക്ഷിക്കാൻ വേണ്ടി തങ്ങളെ സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാത്രം സംരക്ഷിക്കാൻ വേണ്ടി അത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവരുടെ ചിന്തയിലേ വരുന്നില്ല തീർത്തും ആ പക്വമായി ആ പക്വുമായി പക്വതയില്ലാതെ പെരുമാറുന്ന പെരുമാറുന്നതാണ് ആത്മീയ വ്യഭിചാരം അപ്പോൾ മറ്റുള്ളവരുടെ വികാരങ്ങളോ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളോ മറ്റുള്ളവരുടെ ആവശ്യങ്ങളോ അവരുടെ ഫ്രെയിമിൽ തന്നെ ഇല്ല അവരുടെ ചിന്തയുടെ ഫ്രെയിമിൽ തന്നെ മറ്റുള്ളവരുടെ ഒരു ആവശ്യങ്ങളും മറ്റുള്ളവരുടെ വേദനയോ കഷ്ടപ്പാടോ പ്രതിസന്ധിയോ ആവശ്യങ്ങളോ ഒന്നും തന്നെ അവരുടെ ചിന്തയുടെ ഫ്രെയിമിൽ വരുന്നില്ല എന്റെ തല എന്റെ ഫിഗർ എന്ന ഏതൊരു സിനിമയിലും ശ്രീനിവാസന്റെ കഥാപാത്രം പറയുന്നില്ലേ അതുപോലെ എന്റെ തല എന്റെ ഫിഗർ എന്റെ തല എന്റെ ഫിഗർ ഇതിൽ കഴിഞ്ഞൊരു ഒരു ഫ്രെയിം അവർക്കില്ല അവർ ആത്മീയ വ്യഭിചാരത്തിലാണ് അദ്ദേഹം വീണ്ടും പറയാണ് ഫ്രാൻസിമാർ പാപ്പ ചില വൈദികർ ചിന്തിക്കുന്നതും പറയുന്നതും പ്രേരിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും തങ്ങളുടെ സ്വാർത്ഥപരമായ ദാഹം തീർക്കാൻ വേണ്ടി മാത്രമാണ് അവർ ചിന്തിക്കുന്നത് പറയുന്നത് പ്രേരിപ്പിക്കുന്നത് പ്രവർത്തിക്കുന്നത് അവരുടെ സ്വാർത്ഥപരമായ മോഹങ്ങളും ദാഹങ്ങളും തീർക്കാൻ വേണ്ടി മാത്രമാണ് ദൈവമോ സഭയോ കൂതാശുകളോ ദൈവജനമോ അവരുടെ ചിന്തയുടെ ഫ്രെയിമിൽ പോലുമില്ല അവർ കർത്താവിനെ കർത്താവിനൊടുത്ത് വാക്ക് ചിന്തിക്കുന്നത് പോലുമില്ല ഇതിനെയാണ് ആത്മീയ വ്യഭിചാരം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മാർപ്പാപ്പ പറയുന്നു ഇത് ശരിക്കും ആറാം പ്രമാണത്തിനെതിരായ ഗൗരവമായ പാപമാണ് സഭയോടുള്ള കൂറും വിശ്വസ്തതയും അവർക്കൊരു വിഷയമേ അല്ല സഭ തന്നെ കർത്താവ് സ്ഥാപിച്ചതല്ലെന്ന് അവർ പറയണേ നാലാം നൂറ്റാണ്ടിലെ കോൺസെൻട്രേറ്റ് ചക്രവർത്തി ഉണ്ടാക്കി അവർ പറയണേ ഇതിനേക്കാൾ വലിയ വ്യഭിചാരമുണ്ടോ എന്നാണ് മാർപ്പാപ്പ് ചോദിക്കുന്നത് പ്രത്യേക ശാസ്ത്രങ്ങളാണ് ഈ വൈദികരെ നയിക്കുന്നത് അതായത് നല്ല സുന്ദരിയായ ഭാര്യയുള്ള ഭർത്താവ് ആ ഭാര്യയുടെ അടുക്കിലേക്ക് പോകാതെ അന്യ സ്ത്രീകളെ തേടിപ്പോകുന്നത് പോലെ ഗൗരവമാണ് വിശ്വാസം ഉപേക്ഷിച്ച് പ്രത്യയശാസ്ത്രത്തിന് പിന്നാലെ പോകുന്നവരുടെ വ്യഭിചാരം നല്ല സുന്ദരിയായ ഭാര്യയുള്ള ഭർത്താവ് അവരുടെ അടുക്കലേക്ക് പോകാതെ അന്യ സ്ത്രീകൾ തേടിപ്പോകുന്നത് പോലെ ഗൗരവമാണ് സത്യവിശ്വാസം ഉപേക്ഷിച്ച് ചില പ്രത്യയശാസ്ത്രങ്ങൾ പിന്നാലെ പോകുന്ന ഈ ആത്മീയ വ്യഭിചാരം ഇപ്പൊ നമ്മൾ ഈ അടുത്ത കാലത്തുണ്ടായ ഈ ഉത്തർപ്രദേശ് അല്ല ഛത്തീസ്ഗഡിലെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ പ്രത്യക്ഷ പിന്നാലെ പോയി ഓർക്കുന്നില്ലേ അവർ കാൽമീ വ്യഭിചാരത്തിലാണ് നിങ്ങൾ വിശസിച്ചാലും ഇല്ലെങ്കിലും അവർക്കുൾ പണവും അധികാരവും ഒക്കെ ഉള്ളത് കൊണ്ട് അവർ വിജയിച്ചു നിൽക്കുന്നു തോന്നുന്നുണ്ടാകാം കർത്താവിന് കുരിച്ചിലേറ്റിയപ്പോൾ മഹാപുരോഹിതനും കയഫാസനും പീലാദോസനും ഹേറോദോസനും ഒക്കെ തോന്നിയത് പോലെ അവർ വിജയിച്ചു നിൽക്കുന്നു തോന്നിട്ടുണ്ടാകാം ഇപ്പോഴും തോന്നുന്നുണ്ടാകാം പക്ഷേ കർത്താവിന്റെ പ്രവർത്തികൾ കാണാനിരിക്കുന്നു വീണ്ടും മാർപ്പ് പറയാണ് ഈ ആത്മീയ വ്യഭിചാരത്തിലായിരിക്കുന്നവർക്ക് കൂതാശകൾ അവർക്കൊരു പരിചിത കർമ്മമേ അല്ല അത് വെറും ഒരു ഷോ ഒരു ആചാരം അനുഷ്ഠാനങ്ങൾ അവർക്ക് വിശുദ്ധ പാരമ്പര്യമല്ല അത് വെറും മാനുഷിക സമ്പ്രദായം ഈ മാനുഷിക സമ്പ്രദായം ഏത് ദൈവിക പാരമ്പര്യം ഏത് ഇവ തമ്മിലുള്ള അന്തരം എന്ത് ഇത് പൗലസിലേക്ക് പഠിപ്പിച്ച കാര്യമൊന്നും അവർക്കറിയില്ല അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അതുകൊണ്ട് തന്നെ ഏത് ആചാരം കാറ്റിൽ പറത്താമെന്ന് അവർ വിചാരിക്കുന്നു അതിനാൽ തന്നെ ഒരു ആചാരത്തോടും ഒരു അനുഷ്ഠാനത്തോടും അവർ കൂറു കൂറു പുലർത്തില്ല അവിടെ എഴുതിയിരിക്കുന്നത് പോലെ വായിക്കാനോ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ അനുഷ്ഠിക്കാനോ തങ്ങളെക്കാൾ വലുതാണോ വേദപുസ്തകവും സഭാപിതാക്കന്മാരും എന്നാണ് അവർ ചോദിക്കണേ ആ എഴുതി പോലെ തന്നെ വായിക്കണോ അത് എഴുതിയിരിക്കുന്ന പോലെ തന്നെ നിർദ്ദേശിച്ചിരിക്കുന്ന പോലെ ചെയ്യണോ അത്രയും ഗൗരവമുള്ള കാര്യമാണത് ഞങ്ങളെക്കാൾ വലുതാണോ ഈ വേദപുസ്തകവും സഭാപിതാക്കന്മാരും ഇങ്ങനെയാണ് ഈ ആത്മീയ വ്യഭിചാരത്തിൽ ഇരിക്കുന്നവർ ചോദിക്കുന്നത് ശ്ലൈഹിക പാരമ്പര്യങ്ങളോട് അവർക്ക് പുച്ഛമാണ് കാരണം സത്യം സ്വീകരിക്കാനുള്ള വിനയമോ എളിമയോ അവർക്കില്ല സുന്ദരിയായ ഭാര്യ ഉണ്ടായിട്ടും വികൃതിയായ വേശിയെ തേടിപ്പോകുന്നത് പോലെ വൃത്തികേടാണ് കുർബാനക്കിടയിലെ സ്വയം പ്രേരിത പ്രാർത്ഥന സുന്ദരിയായ ഭാര്യ ഉണ്ടായിട്ടും വികൃതിയായ വേശിയെ തേടിപ്പോകുന്നത് പോലെ വൃത്തികേടാണ് കുർബാനക്കിടയിലെ സ്വയം പ്രേരിത പ്രാർത്ഥന അവരുടെ പ്രാർത്ഥനയും പ്രവൃത്തിയും അറപ്പുളവാക്കുന്നതാണ് ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ആത്മീയ വ്യഭിചാരം ഫ്രാൻസിസ് നാത്താപ്പ പറഞ്ഞു ഞാൻ ആവർത്തിക്കുകയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ ധ്വനി ഒന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ തന്നെ അർത്ഥമാണ് ഞാൻ വ്യാഖ്യാനിച്ചിരിക്കുന്നത് അദ്ദേഹം പലപ്പോഴും ഇങ്ങനെ കൊച്ചു കൊച്ചു വാക്കുകൾ കൊണ്ട് വലിയ അർത്ഥം സൂചിപ്പിക്കുന്ന ആളാണ് ഫ്രാൻസിസ് നാത്താപ്പ അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്ന് അങ്ങനെ പറഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നതുകൊണ്ട് ഞാനൊരുപ്പം പരത്തി പറഞ്ഞിട്ടുണ്ട് വിശദീകരിച്ചു വിസ്തരിച്ചിട്ടുണ്ട് ഇപ്പോൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഈ സംഗതികളൊക്കെ നമ്മൾ എറണാകുളം അങ്കമലയാ തിരുവനത്തിൽ വിമത വൈദ്യർക്ക് ചേരുന്ന കാര്യങ്ങളല്ലേ ഞാൻ ഓരോന്നും എടുത്ത് ഞാൻ അത് ഇങ്ങനെ ചേരും ചേരുന്ന പറയാൻ പോകുന്നില്ല ഞാൻ പറഞ്ഞ തന്നെ കാര്യങ്ങൾ മനസ്സിലായി കാണും ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രമാരെ കുറിച്ച് പറഞ്ഞു അവർ അജപാലന വ്യഭിചാര വൃത്തിയിലാണ് പലരും എല്ലാവരും അല്ല അതുപോലെ തന്നെ വൈദികര് വൈദികര് ആത്മീയ വ്യഭിചാരവൃത്തിയിലാണെന്ന് പറഞ്ഞു ഇപ്പം ഈ അതിനൊക്കെ വിശദീകരണം നൽകി കഴിഞ്ഞു എറണാകുളത്തെ ഈ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറഞ്ഞ ആ തള്ള ഗർഭിണിയായിരിക്കുന്ന തള്ള അത് അതിൽ പേറ്റുനോവാണ് എന്നറിഞ്ഞിട്ടും അത് കണ്ടിട്ടും ആ തള്ളയും അതിൻ്റെ സഭാവിശ്വാസികളും അതിൻ്റെ കുഞ്ഞും ചത്തുപൊയ്ക്കോട്ടെ എന്ന് കരുതി മെത്രാൻമാർ തിരിഞ്ഞു നോക്കാതെ മാറി നിൽക്കുന്നത് ശരിയാണോ അവര് ആത്മീയ വ്യഭിചാരത്തിലല്ലേ ആചപാരണ വ്യഭിചാരത്തിലല്ലേ ആ വിമത വൈദ്യര് ആത്മീയ വ്യഭിചാരത്തിലല്ലേ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന മുന്നേറ്റക്കാര് ആത്മീയ വ്യഭിചാരത്തിൽ അല്ലേ എറണാകുളത്ത് സഭ എന്ന തള്ള എറണാകുളം അങ്കമാലി അതിരൂപിക്കുന്നത് ചാപ്പള്ളയാകട്ടെ എന്ന് കരുതി ആത്മീയ വ്യഭിചാരത്തിൽ മുഴുകിയിരിക്കുന്ന വിമത വൈദികരും മുന്നേറ്റക്കാരും വൈറ്റ് ഹാറ്റികളായ മെത്രാൻമാരുടെ ചിന്തയുടെ ഫ്രെയിമിൽ വരുന്നതേ ഇല്ല എമർജൻസിയായി ഒരു സർജറി നടത്തി തള്ളയെയും കുഞ്ഞിനെയും ജീവനോടെ പുറത്തെടുക്കാൻ ദൈവം ഒരു ദിവ്യ വൈദ്യനെ ഒരു ഡോക്ടറെ അയക്കുമോ ആവോ നമ്മുടെ കർത്താവ് ശോമിശാരൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ